ഹായ്, ഞാൻ രാജ്മോഹൻ kuthampully പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള Aartex Cottons നിന്നാണ്. ഇന്ന് നിങ്ങൾക്ക് ഒരു സെമി ലിനനിലുള്ള സാരിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു നല്ല മൾട്ടി കളറിൽ പ്രിന്റ് വന്നിട്ടുള്ള സെമി ലിനനാണ്. ഏറ്റവും latest കളക്ഷനാണിത്. ഇത് നിങ്ങൾക്ക് പ്രൈസ് വരുന്നത് ആഫ്റ്റർ ഡിസ്കൗണ്ട് എഴുന്നൂറ് രൂപ മാത്രമേ വരുള്ളൂ. ഈ സാരി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഇരിക്കും. ഈ സാരീൻ്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരാം കേട്ടോ. ഇതാണ് മുന്താണി പോർഷൻ വരാ. ബോഡിയിൽ ഇതാണ് ബോഡിയിൽ വരാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ബോഡിയിൽ ഓവറോൾ ഇങ്ങനെ മൾട്ടി കളർ പ്രിന്റിംഗ് ആണ്. പ്രൈസ് നിങ്ങൾക്ക് വരുന്നത് ആഫ്റ്റർ ഡിസ്കൗണ്ട് വെറും എഴുന്നൂറ് രൂപ. ബോഡിയിൽ നോക്കൂ, ബോഡിയിൽ ഇങ്ങനെ ഓവറോൾ ഇങ്ങനെ വരും. ബ്ലൗസ് നോക്കണ്ടേ നമുക്ക്. ബ്ലൗസ് ഇതാണ് ബ്ലൗസ് വരിക ഇതിൻ്റെ കേട്ടോ. സാരിയുടെ ബ്ലൗസ് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ആഫ്റ്റർ ഡിസ്കൗണ്ട് എഴുന്നൂറ് രൂപ മാത്രമാണ് വരുന്നത് ഈ സാരി. ഇതിൻ്റെ നമുക്ക് ഡിഫറെൻറ്റ് എല്ലാം ഓരോന്നും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ. നല്ല ബോർഡർ ആണെങ്കിൽ നല്ല അടിപൊളി ബോർഡറാണ് നിങ്ങൾക്ക്. ഇതാ ഇത് ഇതാണ് ഇതിൻ്റെ മുന്താണി വരാ. ബോർഡർ ഇങ്ങനെ. ബ്ലൗസ് കണ്ടില്ലേ, ഇത് ബ്ലൗസ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് ഇതാണ് വരാ കേട്ടോ. അടുത്തത് ഇതൊരു മാൻ്റെ ഡിസൈൻ ആണ് കേട്ടോ. മാൻ മാൻ ആഹാ, സൂപ്പർ സാരിയാണ് കേട്ടോ. അടിപൊളി സാരിയാണ്. ഇതാണ് ബ്ലൗസ് കേട്ടോ. ബ്ലൗസ് പോർഷൻ ഇതാണ് വരാ. ബോഡിയിൽ ഇങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പേഴ്സ് ഉണ്ടാവും. ആ വാട്സാപ്പ് നമ്പേഴ്സിൽ ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് മാത്രം ചെയ്ത് കൊടുത്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അടുത്തത് ഇത് ഇതൊക്കെ കാരണം ഈ സാരിയൊക്കെ ഓപ്പൺ ചെയ്താൽ ഇതിന്റെ ഫ്രഷ്നെസ് പോയി പോവും. അതാണ് കേട്ടോ. പുതിയ സാരിയാണ്, ഏറ്റവും latest ആയിട്ട് വന്നിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. ഇതൊക്കെ മാക്സിമം പത്ത് നാൽപ്പത് സാരി അമ്പത് സാരി ഉണ്ടാവുള്ളൂ സ്റ്റോക്ക്.
trending കളക്ഷനാണ്. എന്താ നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ, trending കളറാണ് ഓറഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓൺലൈൻ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ അവരെല്ലാം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും. കാരണം ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചാലേ അതെ അതിൻ്റെ ഓറഞ്ച് പൂ സാരി. അടുത്തത് ഇതാണ് കേട്ടോ, പിങ്കും ഗ്രീനും. അപ്പോൾ ഈ സാരിയൊക്കെ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാൻ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ kuthampully യിൽ പഴശ്ശിരാജ സ്കൂൾ സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള ആർടെക്സിലേക്ക് തന്നെ വരണം. ഡബിൾ എ ആർ ആണ് സ്പെല്ലിംഗ് കേട്ടോ. kuthampully എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ kuthampully നെയ്ത്ത് ഗ്രാമം. ഓക്കെ, അപ്പോൾ അവിടുന്ന് വരുമ്പോൾ, തിരുവില്വാമലയിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ഷോപ്പ് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് പഴശ്ശിരാജ സ്കൂളിൻ്റെ കവാടം കാണും. ആ കവാടത്തിനോട് തൊട്ട് ചേർന്നിട്ട് അതേ ലെഫ്റ്റ് സൈഡിലാണ് ഷോപ്പ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. Thank you.